വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കത്തോലിക്ക കോൺഗ്രസ് മാർച്ച് 3-ന് ഇടുക്കി കളക്ടറേറ്റ് പടിക്കലേക്ക് കർഷക പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ഭൂനികുതി വർധന പിൻവലിക്കുക, വന്യജീവി ആക്രമണം തടയുക, ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുക, JB Koshy commission report നടപ്പിലാക്കുക, വന്യവ്യാപന നീക്കങ്ങൾ ഉപേക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന സമരം idukki രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
50% വർദ്ധിപ്പിച്ച ഭൂനികുതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, വന്യജീവി ആക്രമണ കൊലകളിൽ ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ, വനപാലകർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, നിർമ്മാണ നിരോധനമടക്കമുള്ള ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയബന്ധിതമായി കാലോചിതമായ നിയമനിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, എല്ലാറ്റിലുമുപരി കാട്ടിൽ നിന്നും നാട്ടിലിറങ്ങി ആക്രമണം നടത്തുന്ന വന്യമൃഗങ്ങളെ വേട്ടയാടി ഇല്ലായ്മ ചെയ്യാനുള്ള അവകാശവും അധികാരവും ജനങ്ങൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. മാർച്ച് മാസം 4-ാം തീയതി രാവിലെ 10 മണിക്ക് പൈനാവിൽ നിന്നും idukki കളക്ടറേറ്റിലേക്ക് കർഷക പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ആളുകളുടെയും മുഴുവൻ കർഷക സംഘടനകളുടെയും പിന്തുണയും പ്രോത്സാഹനവും ഇക്കാര്യത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.